ഇന്ത്യക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രത്യേകമായൊരു വീസ പദ്ധതി തന്നെ യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ത്യൻ പൗരന്മാർക്ക് യൂറോപ്പിൽ സഞ്ചരിക്കുന്നതിന് ഏറെ സൗകര്യങ്ങളാണ് ഈ വീസ പദ്ധതി കൊണ്ടുണ്ടായത്. ദീർഘകാലത്തേക്കും വ്യത്യസ്തമായ എൻട്രികളിലൂടെയും ഷെങ്കൻ വിസ അനുവദിക്കുന്നതാണ് ഈ പദ്ധതി. യാത്രയിൽ നേരിടാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കി യൂറോപ്പിൽ സഞ്ചാരം സുഗമമാക്കാൻ ഈ വിസ സഹായിക്കുന്നു. ഷെങ്കൻ പ്രദേശങ്ങളിൽ നിന്നും മികച്ച യാത്രാ അനുഭവം ലഭിക്കാനും ഇതിലൂടെ സാധിക്കും.
യൂറോപ്യൻ
യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തഞ്ച് രാജ്യങ്ങളിലേക്ക് പ്രവേശനം നൽകുന്ന വിസയാണ് ഷെങ്കൻ വിസ. യൂണിയനിൽ ആകെയുള്ളത് ഇരുപത്തിയേഴ് രാജ്യങ്ങളാണ്. എന്നാൽ സൈപ്രസ്, റിപ്പബ്ലിക് ഓഫ് അയർലൻഡ് എന്നീ രാജ്യങ്ങൾ ഈ വിസയുടെ പരിധിയിൽ വരുന്നില്ല.
Belgium,
Belgium, France, Germany, Italy, Spain, Iceland, Norway, Switzerland തുടങ്ങിയ രാജ്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു.
വൈവിധ്യമാർന്ന
വൈവിധ്യമാർന്ന സാംസ്കാരിക അനുഭവങ്ങളാണ് സഞ്ചാരികൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുക. രാജ്യങ്ങളുടെ അതിർത്തികൾ മാറുമ്പോൾ ഷെങ്കൻ വിസ ഉള്ള യാത്രക്കാർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നൂറ്റമ്പത് ദിവസത്തെ സമയപരിധിക്കുള്ളിൽ തൊണ്ണൂറ് ദിവസം വരെ സ്റ്റേ ചെയ്യാനുള്ള അവസരമാണ് ഒരു ഷെങ്കൻ വിസയിൽ നിന്നും ലഭിക്കുന്നത്. ഷെങ്കൻ പ്രദേശത്തേക്ക് സിംഗിൾ എൻട്രിയായോ മൾട്ടിപ്പിൾ എൻട്രിയായോ ഈ വിസ എടുക്കാവുന്നതാണ്. സിംഗിൾ എൻട്രിയിൽ ഒരു തവണ മാത്രമാണ് ആ പ്രദേശത്തേക്ക് കടക്കുവാൻ സാധിക്കുക. എന്നാൽ മൾട്ടി എൻട്രി ആകുമ്പോൾ പലതവണ സന്ദർശിക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
പുതിയ
മാറ്റങ്ങൾ എങ്ങനെ ഇന്ത്യക്കാരെ ബാധിക്കും? ഷെങ്കൻ വിസയിൽ പുതിയ ചില പരിഷ്കാരങ്ങൾ വരുത്തിയിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ. ഇന്ത്യൻ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ നൽകുന്നതാണ് മാറ്റങ്ങൾ. രണ്ടു വർഷത്തെ സമയപരിധിയിൽ വരെ ഇനി വിസ ലഭിക്കുന്നതാണ്. നേരത്തെ കുറഞ്ഞ കാലയളവിനാണ് വിസ നൽകിയിരുന്നത്. എന്നാൽ എല്ലാവർക്കും രണ്ടു വർഷത്തേക്ക് വിസ അനുവദിക്കുന്നതല്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് ഷെങ്കൻ വിസകൾ സ്വന്തമാക്കുകയും അത് നന്നായി ഉപയോഗിക്കുകയും ചെയ്തവർക്കാണ് പുതിയ മാനദണ്ഡ പ്രകാരമുള്ള വിസ ലഭിക്കുക.
രണ്ട്
രണ്ട് വർഷത്തെ ഷെങ്കൻ വിസയിൽ പിന്നീട് അഞ്ചു വർഷത്തേക്ക് സമയപരിധി വർദ്ധിപ്പിക്കാനുള്ള അവസരവും ലഭിക്കുന്നതാണ്.
പാസ്പോർട്ട്
കാലാവധി അവസാനിച്ചിട്ടില്ല എങ്കിൽ അഞ്ചു വർഷത്തേക്ക് ഷെങ്കൻ വിസ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ യാത്രക്കാർക്ക് അധിക പെർമിറ്റിന് അപേക്ഷിക്കാതെ തന്നെ സൗജന്യമായി ഷെങ്കൻ രാജ്യങ്ങളിൽ നയൻറ്റി ഡേയ്സ് താമസിക്കാൻ പുതിയ മാനത്തിലൂടെ സാധിക്കും. വൺ എയ്റ്റി ഡേയ്സ് സമയപരിധിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും സന്ദർശനം നടത്താവുന്നതാണ്.
വൺ
ഷെങ്കൻ രാജ്യങ്ങളിൽ യാത്ര ചെയ്ത് മികച്ച ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കുന്നവർക്ക് വിസയുടെ കാലാവധി നീട്ടിക്കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. കാലാവധി നീട്ടാൻ അപേക്ഷിച്ചാൽ അവർക്ക് പ്രത്യേക പരിഗണന ലഭിക്കുന്നതുമാണ്.